കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ വരുന്ന ബൂട്ട് ലോഗോ സ്റ്റക്കിങ്ങിനെ കുറിച്ചാണ്, ഒരു ലോഗോ സ്റ്റക്കിങ്ങിനെ കുറിച്ചാണ്. അതായത് നിങ്ങൾ ചിലപ്പോൾ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഫോൺ ഓഫായിട്ട് ഇതേപോലെ ഒരു ലോഗോ വന്നിട്ട് സ്റ്റക്കായിട്ട് നിൽക്കും. ഇതിൽ തന്നെ നമ്മൾ ഇനി എത്ര സമയം ഇതിൽ നിന്നാലും ഈ ഒരു ലോഗോ വന്നിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുക. ഇത് ഷോമിയുടെ ഫോൺ ആയതുകൊണ്ടാണ് എം ഐയുടെ ലോഗോ ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. നിങ്ങളുടെ സാംസങ്ങിൻ്റെ ഫോണാണെങ്കിൽ സാംസങ്ങിൻ്റെ ലോഗോ ആയിരിക്കും, വിവോയുടെ ആണെങ്കിൽ വിവോയുടെ ആയിരിക്കും, ഓപ്പോയുടെ ആണെങ്കിൽ ഓപ്പോയുടെ ആയിരിക്കും. ഏത് ഫോണാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഫോണിൻ്റെ ലോഗോ വന്നിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ നമ്മൾ എത്ര സമയത്തിന് നോക്കിയിരുന്നാലും ഇങ്ങനെ തന്നെ സംഭവിക്കുക. ഇതിനെ ബൂട്ട് ലൂപ്പ് എന്നാണ് പറയുന്നത്. ഫോണിനെ ഓണാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബൂട്ടിംഗ് ഫയലുകൾ ഫോണിനെ നഷ്ടപ്പെടുന്ന ഒരു കണ്ടീഷനെയാണ് ബൂട്ട് ലൂപ്പ് എന്ന് പറയുന്നത്. അത് ഫസ്റ്റ് ലോഗോ ബൂട്ടിംഗ് പ്രശ്നം വരാം, സെക്കൻഡ് ലോഗോ ബൂട്ടിംഗ് പ്രശ്നവും വരാം. രണ്ടിൻ്റെ ഏകദേശം റിപ്പയറിംഗ് ഏകദേശം സെയിം ആണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമുക്ക് പോണ്ട. ഇതേപോലെ ബൂട്ട് ലോഗോ വന്ന് സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് ബൂട്ട് ലൂപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഫോൺ ഏതെങ്കിലും കാരണവശാൽ റീസ്റ്റാർട്ടിങ് ചെയ്യുന്ന സമയത്തും ഇതേപോലെ സംഭവിക്കാം. അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാം. പുതിയ ഫോണുകളിലൊക്കെ ഇപ്പോൾ ഇത് വരാറുണ്ട്, പുതിയ ഫോണുകളിലും വരാറുണ്ട്, പഴയ ഫോൺ ഏത് ഫോണിലാണെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും വരാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കംപ്ലൈൻ്റ് ആണ് ബൂട്ട് ലൂപ്പിംഗ് എന്ന് പറയുന്ന ഈ ഒരു ബൂട്ട് ലോഗോ സ്റ്റക്കിംഗ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏകദേശം റെഡിയായി കിട്ടും. അത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിലെ ഫിസിക്കൽ കീസ്, അതായത് volume up button, down button, power button, ഈ മൂന്ന് keys, volume up button, down button, power button, ഈ മൂന്ന് കീകളും ഒരുമിച്ച് ഒരേ സമയം ഒരു പത്ത് സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിക്കുക. പത്ത് മുതൽ പതിനഞ്ച് സെക്കൻഡ് വരെ നിങ്ങൾ പ്രസ് ചെയ്ത് പിടിക്കുക. ലോങ് ആയിട്ട് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടേയിരിക്കുക ഒരു പതിനഞ്ച് സെക്കൻഡ് വരെ. അപ്പോൾ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായിട്ട് ഫോൺ റീസ്റ്റാർട്ടിങ് വരും. റീസ്റ്റാർട്ടിങ് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ സിസ്റ്റം ഫയലുകളിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും ചെറിയ ചെറിയ അബ്നോർമാലിറ്റീസ്, അതായത് ചെറിയ ഇഷ്യൂസ് വല്ലതും ആണെങ്കിൽ, ടെമ്പററി ആയിട്ട് വന്നിരിക്കുന്ന ഏതെങ്കിലും ഇഷ്യൂസ് ആണെങ്കിൽ അത് റിപ്പയർ ആയിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ക്രഷ് ഔട്ടായിട്ട് ഫോൺ ഓണായി വരും എന്നുള്ളതാണ്. ഫോൺ ഏകദേശം റീ കണ്ടീഷനായിട്ട് നിങ്ങൾ ഫോൺ ഓണായി വരും. അങ്ങനെ അത് നിങ്ങൾ ഫസ്റ്റായിട്ട് നിങ്ങൾ ചെക്ക് നിങ്ങൾ നോക്കുക. Volume up button, down button, power button ഒരുമിച്ച് ഒരേ സമയം പ്രസ് ചെയ്ത് ഒരു പതിനഞ്ച് സെക്കൻഡ് പിടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ ഫോൺ ഓണായി കിട്ടുമെന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങളുടെ ഫോൺ ഓണാവുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നാണ് പറയുന്നത്, ഫോണിൻ്റെ ബാക്ക് കവർ ഓപ്പൺ ആക്കുക. ബാക്ക് കവർ ആണെങ്കിൽ ബാക്ക് കവർ ഓപ്പൺ ആക്കുക, അല്ല ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ് ഓപ്പൺ ആക്കുക, ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ് റിമൂവ് ചെയ്യുക. ഫോണിൻ്റെ ബാക്ക് കവറും ഗ്ലാസ്സൊക്കെ എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് പറയുന്നത് തന്നിട്ടുള്ളതാണ്. വേണമെങ്കിൽ അത് കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഷോപ്പിൽ കൊടുത്തു പോവുക. ഓക്കെ, അപ്പോൾ ബാക്ക് കവർ ഓപ്പൺ ആക്കാൻ നിങ്ങൾ ഫോൺ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ബാക്ക് കവർ ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി കണക്ടർ അവിടെ കാണാൻ സാധിക്കും. ബാറ്ററിയുടെ കണക്ടർ, ഈ ഒരു ബാറ്ററി കണക്ടർ റിമൂവ് ചെയ്യുക, വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്യുക. അതായത് റിമൂവ് ചെയ്ത ശേഷം ഏകദേശം ഒരു മിനിറ്റിന് ശേഷം ഒരു മിനിറ്റിന് ശേഷം വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്ത് ഫോൺ പവർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഒന്നുകൂടി ഓണാക്കാൻ ശ്രമിക്കുക. ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് നിങ്ങളുടെ ഫോൺ ഓണായി കിട്ടും. ഏകദേശം ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് നിങ്ങളുടെ ഫോൺ ഓണായി കിട്ടുമെന്നുള്ളതാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫോണിൻ്റെ ബാറ്ററി കണക്ടർ ഡിസ്കണക്ട് ചെയ്തിട്ട് കണക്ട് ചെയ്ത് ഓണാക്കി നോക്കുക.
എന്നിട്ടും പ്രോബ്ലംസ് മാറുന്നില്ല, വീണ്ടും ഇങ്ങനെയാണ് ബൂട്ട് സ്റ്റക്കിംഗ് ആണെങ്കിൽ അത് മറ്റ് പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കാം. അത് ചെക്ക് ചെയ്ത് തന്നെ കണ്ടുപിടിക്കണം. അതിനായിട്ട് നിങ്ങൾ ഷോപ്പിൽ കൊടുത്തേ പറ്റൂ. ഈ ഒരു ഫോൺ ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കി, അതായത് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ volume up button, down button, power button ഒന്നിച്ച് പ്രസ് ചെയ്ത് നോക്കി, ഫോൺ ഓൺ ആവുന്നില്ല. വീണ്ടും ബൂട്ട് ലൂപ്പിലേക്ക് പോയി. ബാക്ക് കവർ ഞാൻ ഇളക്കിയിട്ടുണ്ട്. ബാക്ക് കവർ ഇളക്കിയിട്ട് ഞാൻ ബാറ്ററി കണക്ട് ഡിസ്കണക്ട് ചെയ്ത് വീണ്ടും കണക്ട് ചെയ്ത് നോക്കി, വീണ്ടും ഈ ഒരു കണ്ടീഷൻ തന്നെയാണ്. ഇനി നമുക്കിതിൽ ചെക്ക് ചെയ്യേണ്ടത് ബോർഡ് ചെക്ക് ചെയ്യണം, സോഫ്റ്റ്വെയർ ചെക്ക് ചെയ്യണം. സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. സോഫ്റ്റ്വെയർ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളൊരു നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും, സോഫ്റ്റ്വെയർ ഇങ്ങനെ പ്രശ്നം വന്നിട്ട് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഫോണിലെ ഡേറ്റാസുകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളത്. ഇല്ല, അങ്ങനെ നഷ്ടപ്പെട്ടൊന്നും പോകില്ല. നിങ്ങളുടെ ഡേറ്റാസുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ, നിങ്ങളുടെ യൂസേഴ്സിൻ്റെ ഡേറ്റാസുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഫോണിൽ സോഫ്റ്റ്വെയർ ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും സോഫ്റ്റ്വെയർ ചെയ്യേണ്ടി വരില്ല. ഇതിൻ്റെ ബൂട്ടിംഗ് സിസ്റ്റം മാത്രം, അതായത് ബൂട്ട് ലോഡർ സിസ്റ്റം മാത്രം, അല്ലെങ്കിൽ booting and boot loader system മാത്രം നമുക്ക് റിപ്പയർ ചെയ്ത് നമുക്ക് ഫോൺ ഓൺ ആക്കിയെടുക്കാം. യാതൊരുവിധ ഫയൽസും നിങ്ങളുടെ യാതൊരുവിധ ഫയൽസും നഷ്ടപ്പെടാതെ തന്നെ ഫോണ് റെഡിയാക്കിയെടുക്കാൻ സാധിക്കും. അത് ഏത് കണ്ടീഷൻ, ബോർഡ് കണ്ടീഷൻ ആയിരുന്നാൽ ശരി, സോഫ്റ്റ്വെയർ ബോർഡ് പ്രോബ്ലം ആയിരുന്നാൽ ശരി, സോഫ്റ്റ്വെയർ പ്രോബ്ലം ആയിരുന്നാൽ ശരി, നിങ്ങളുടെ ഡേറ്റാസുകളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കും ഈ ഒരു ബൂട്ട് ലൂപ്പിംഗ് പ്രോബ്ലംസിന്. ഞാൻ പറഞ്ഞ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇനിയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മദർ ബോർഡിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രോബ്ലംസുകൾ, അത് പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. യു എം സി സംബന്ധമായ അല്ലെങ്കിൽ യു എഫ് എസ് സംബന്ധമായ ഇഷ്യൂസുകൾ, നമ്മുടെ നമ്മുടെ പ്രോസസ് സംബന്ധമായ ഇഷ്യൂസുകൾ, മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ബോർഡിൻ്റെ കംപ്ലയിൻസുകൾ കൊണ്ടും ഇത് സംഭവിക്കാം. അപ്പോൾ ബൂട്ട് ലൂപ്പ് സംഭവിക്കുക വളരെ സാധാരണമാണ്, ബൂട്ട് ലൂപ്പിംഗ് സംഭവിക്കുക സാധാരണമാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് റെഡിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോപ്പിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് അവർ റിപ്പയർ ചെയ്ത് തരും. നിങ്ങളുടെ ഡേറ്റാസുകളൊന്നും തന്നെ നഷ്ടപ്പെട്ടു പോവുകയില്ല. വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കാം. അപ്പോൾ ഇനിയിപ്പം എനിക്ക് ചെക്ക് ചെയ്യണം, സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. സോഫ്റ്റ്വെയർ ചെയ്ത് നോക്കണം. സോഫ്റ്റ്വെയർ ചെയ്തിട്ട് ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ I S P pin out എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് റെഡി ആവുന്നില്ലാണെങ്കിൽ ബോർഡ് ചെക്ക് ചെയ്യണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം വൈൻഡ് ഔട്ട് ചെയ്യാം. കാരണം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ ബൂട്ട് ലൂപ്പ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റിപ്പയർ ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ ഒരു ഡേറ്റാസ് നഷ്ടപ്പെടാതെ. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായും ഞങ്ങളുടെമായി നമ്മളുമായി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ഞങ്ങളെ ഫോളോ ചെയ്ത് ഞങ്ങളുടെ നിങ്ങളുടെ സംശയങ്ങൾ നമ്മൾ നമ്മളോട് ചോദിക്കാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞങ്ങളുടെ ചാനലിൻ്റെ എബൌട്ട് സെക്ഷനിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ, ബൈ.